ചിന്നക്കനാലിൽ റവന്യൂ ഭൂമിയിലെ വനം വനംവകുപ്പിന്റെ കൈയേറ്റം വനംവകുപ്പിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദി റവന്യൂ ഭൂമിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം കോടതിയിൽ നൽകുമെന്നും ഒപ്പം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും പോരാട്ട വേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു റിസർവ് വനമെന്ന വനംവകുപ്പ് ബോർഡ് സ്ഥാപിച്ച ഭൂമി ആദിവാസി പുനരധിവാസ പദ്ധതി പ്രകാരം ആദിവാസികൾക്ക് വിതരണം നടത്താനുള്ളതാണെന്നാരോപിച്ച് പട്ടികവർഗ ഏകോപന സമിതിയടക്കം സമരത്തിലേക്ക് നീങ്ങുന്നതിന് പിന്നാലെയാണ് വിഷയം ഏറ്റെടുത്ത് സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ട വേദി രംഗത്തെത്തിയിരിക്കുന്നത് ഭൂമിയിൽ വനംവകുപ്പിന് ഒരു അവകാശവുമില്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം ഹൈക്കോടതിയെ സമീപിക്കാനാണ് അതിജീവന പോരാട്ട വേദിയുടെ തീരുമാനം ഇതിനു അവിടെ ആദിവാസികൾക്ക് ലഭിച്ച വൈദ്യുതി തടയുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നമുണ്ടാകുകയും കേരള ഹൈക്കോടതി അത് സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ സംസ്ഥാനത്ത് വലിയ തോതിലുള്ള വനവത്കരണത്തിൻ്റെ ഒരു ഗുണ്ട പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ചിന്നക്കനാൽ പ്രശ്നം ഗൗരവമായി തന്നെ ഞങ്ങളെടുക്കും ഇത് ഹൈക്കോടതിയുടെ സദ്യയിൽ കൊണ്ടുവന്ന് പുതിയ നിയമ നടപടിയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കോടതിയെ സമീപിക്കുന്നതിനൊപ്പം വനംവകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കുമെന്നും പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേരിൽ പറഞ്ഞു അവിടെയുള്ള ആദിവാസികളുമായി ബന്ധപ്പെട്ട വിഭാഗങ്ങളുടെ സമരം തൊട്ടടുത്ത ദിവസം തന്നെ റേഞ്ച് ഓഫീസിന് മുമ്പിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് സമരവും ഇതോടൊപ്പം ഉണ്ടാവും നിലവിൽ കരട് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നതിന്റെ തുടർ പ്രവർത്തനങ്ങൾ സർക്കാർ തടഞ്ഞിട്ടുണ്ട് മാത്രവുമല്ല കരട് വിജ്ഞാപനമിറങ്ങിയ ഭൂമിയുടെ കസ്റ്റോഡിയൻ നിലവിൽ സെറ്റിൽമെന്റ് ഓഫീസറായ സബ് കളക്ടറാണ് ഇദ്ദേഹം പോലും അറിയാതെ വനം വകുപ്പ് ബോർഡ് സ്ഥാപിച്ച നിയമവിരുദ്ധമാണെന്നും ഇതടക്കം കോടതിയിൽ ചൂണ്ടിക്കാണിക്കുമെന്നും റസാഖ് ചൂരവേലിൽ കൂട്ടിച്ചേർത്തു നുസ്ബീറോ രാജകുമാരി